പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വ്രതമെടുത്തത് വലിയൊരു തിരിച്ചടിയായി എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന സുകന്യ രക്ഷപ്പെടുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ സുകന്യയുടെ ചതി മീനു മനസ്സിലാക്കുന്നു. എല്ലാവരെയും പറ്റിച്ചുകൊണ്ട് അവളങ്ങനെ മിടുക്കിയാകേണ്ടതില്ല, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന മീനു ദേവിക്ക് ഭക്ഷണം കൊടുക്കാൻ പോകാം എന്ന് പറഞ്ഞ് ആ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുന്ന സുകന്യയെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഇതോടെ സുകന്യയ്ക്ക് വാശി കൂടുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇപ്പോൾ ആനന്ദിൻ്റെ കയ്യിൽ ഭക്ഷണമേൽപ്പിക്കുന്ന അവൾ വാരിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു പോയിരിക്കുകയാണ്. ആനന്ദ് ഇതോടെ സ്നേഹപൂർവ്വം വാരിക്കൊടുക്കുകയാണ് ഇപ്പോൾ ദേവിക്ക്. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു സുപ്രധാനമായ വഴിത്തിരിവ് വന്ന് സംഭവിക്കുന്നത്. ചതികളൊരുക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗോമതിയുടെ സഹോദരൻ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് അത് പാലിക്കുന്നതിന് വേണ്ടി ആളുകൾ മുന്നിലേക്കെത്തുകയും ഗോമതിയും കൂട്ടരും അറിയാതെ ഹോമം അഗ്നി ഗോളമായി മാറ്റുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ബാലനും കൂട്ടരും തക്ക സമയത്ത് ഇത് മനസ്സിലാക്കിയതോടെ ഗോമതിയുടെ ജീവൻ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുകയാണ് ഇപ്പോൾ. ഇത് കണ്ട് ആകെ ഞെട്ടിപ്പോകുന്നു ഗോമതിയും കൂട്ടരും. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.